കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ പി.എൻ.പണിക്കർ അനുസ്മരണവും വായനാ പക്ഷാചരണവും സംഘടിപ്പിച്ചു. കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ പി.എൻ.പണിക്കർ അനുസ്മരണവും വായനാ പക്ഷാചരണവും സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ നിർവഹിച്ചു. ലൈബ്രറി സെക്രട്ടറി ഡോക്ടർ പി രാജേന്ദ്രൻ നായർ അധ്യക്ഷനായി. സാഹിത്യകാരൻ മാങ്കുളം ജി.കെ. നമ്പൂതിരി പി.എൻ.പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
വായനവാരം, വായന ദിനാഘോഷമൊക്കെ നമ്മൾ നടത്തുന്നെങ്കിലും വായന കൊണ്ട് ഉദ്ദേശിക്കുന്ന വസ്തുത എന്താണ് എന്ന് പലർക്കും വേണ്ടത്ര മനസ്സിലായിട്ടുണ്ടോ എന്ന് സംശയമാണ്. നമ്മുടെ നാട്ടിലെ ഗ്രന്ഥശാലകൾ വർദ്ധിക്കുന്നുണ്ട്, ധാരാളമുണ്ട്. പക്ഷേ അവിടെ തന്നെ വായനശാലകൾ എത്രയുണ്ട് എന്ന് സംശയിക്കുന്നു. പലയിടത്തും ഗ്രന്ഥശാല, ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം എന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിലും റീഡിംഗ് എത്ര പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമാണ്. പിന്നെ വായന എന്ന് പറഞ്ഞാൽ എന്താണ്? അത് തന്നെ പലർക്കും സംശയം ഉണ്ടാക്കുന്നുണ്ട്, ചിന്താക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കേവലാർത്ഥം, മലയാളത്തിൽ അതിൻ്റെ കേവലാർത്ഥം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ വായനക്കുക എന്നാണ്. വായനക്കുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എഴുത്തറിയാൻ വയ്യാത്തവരും നല്ല വായനശീലക്കാരാണ്. പള്ളിക്കൂടത്തിലെ പിള്ളേരാണ് ഏറ്റവും കൂടുതൽ വായനശീലമുള്ളവർ. അവരുടെ വായനശീലം കൊണ്ട് പൊറുതിമുട്ടുന്നവരാണ് അധ്യാപകർ. ആ വായ അനക്കലൊന്ന് നിർത്തിക്കിട്ടാൻ. അതുപോലെ ചില ആളുകളുമുണ്ട്. അപ്പോൾ അത് വായനയാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതാണോ ഉദ്ദേശിക്കുന്നത്? വായ അനക്കലാണോ? അല്ല. പിന്നെന്താണ്? സംസ്കൃതത്തിൽ വാചനം എന്നൊരു വാക്കുണ്ട്. അതായത് ശബ്ദിക്കൽ, മുഴക്കൽ എന്നൊക്കെയാണ് അതിന് പറയാവുന്നത്, അർത്ഥം പറയാവുന്നത്. അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ ഒരു തത്ഭവ ശബ്ദമായിട്ട് നമുക്ക് ഈ മലയാളത്തിലെ വായന എടുക്കാം. ആ വായന എന്ന് പറയുന്നത് കേവലം കണ്ണുകൊണ്ട് മാത്രമുള്ള ഒരു പ്രക്രിയയല്ല. അതിന് പുറമെ മാനസികമായും ബൗദ്ധികമായും ഉള്ള ഒരു പ്രക്രിയയാണ് വായന എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും പലർക്കും വായന എന്ന് പറയുന്നത് ഒരു അരോചക കാര്യമായിട്ട് അനുഭവപ്പെടുന്നത്.
Library president V Chandramohanan Nair, S Shubhadevi, Ushasree N R, K Prasannan, G Ramadevi, P K Madhu, Babukuttan, Girija S Nair, Suresh, Harikumar Adukkattu, Surya, Dhanya, Noorjahan എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.